വള്ളിക്കുന്നിലെ കലാകാരന്മാരെ, ഒരുപാട് കലാകാരന്മാരുള്ളൊരു നാടാണ് ഞങ്ങളെ വള്ളിക്കുന്ന്. ആർട്ടിസ്റ്റുകളുണ്ട്, പല പല കലാകാരന്മാരുണ്ട്. അതിലൊരു ആളാണ് സുനിൽ. സുനിലാണ്. അതാണ് ആൾ കേട്ടോ, ഇതാണ് ആൾ. ഇത് ഇവരാണ് എന്നോട് പറഞ്ഞത്, എൻ്റെ നമ്മളെ റിലേഷൻ തന്നെയാണ്. അപ്പം ഇത് എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തരണേ, എനിക്കിതിനെപ്പറ്റി പറയാനറിയില്ല, അതിനെ കൊണ്ടാണ്. ഓക്കെ.
ഇത് മഹാവിഷ്ണുവിൻ്റെ ഗരുഡനാണ്.
ആ ആ ഒരാളിരിക്കും.
ഇതിൻ്റെ ബാക്കിൽ ഇതിൻ്റെ ബാക്കിൽ കൃഷ്ണ മഹാവിഷ്ണു ഇരിക്കും.
ആ
എന്നിട്ടിങ്ങനെ പോകുന്നൊരു ഇതാണ്. പിന്നെ പൊതുവെ നോക്കുമ്പോൾ ഒരു രൗദ്രഭാവമാണ് അപ്പം ഉണ്ടാവുക.
ആ ഇതിൻ്റെ മെറ്റീരിയൽ ഒക്കെ അതൊന്ന് പറയാം.
മഹാവിഷ്ണു Material form form അതേപോലെ തന്നെ കമ്പി ഇതാണ് വെൽഡ് ചെയ്തുണ്ടാക്കണതാണ്.
material form ഫോമാണല്ലോ. ഓക്കെ, കമ്പി ആ വെൽഡ് ചെയ്ത് ഉണ്ടാക്കണതല്ലേ ഇത്?
പിന്നെ ഇത് നമ്മുടെ സപ്തർഷി സപ്തർഷികളുടെ ഒരു രാമായണം, പിന്നെ വാത്മീകിയുടെ കഥയാണ്. കാരണം രത്നാകരൻ എന്നുള്ള കാട്ടാളൻ പിന്നെ എല്ലാവരെയും ദ്രോഹിച്ചും ഒക്കെ ജീവിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മുടെ സപ്തർഷികൾ യാദൃശ്ചികമായിട്ട് പോയി വന്നു. അങ്ങനെ സപ്തർഷികളെ പിടിച്ചിട്ട് അവരെ ധനങ്ങളെല്ലാം അപഹരിക്കാൻ നിന്നപ്പോൾ സപ്തർഷികളിങ്ങനെ താൻ ചെയ്ത പാപം മറ്റുള്ളവർ കൂടി അനുഭവിക്കുമെന്നൊക്കെ ചോദിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഭാര്യേൻ്റെയും മക്കളുടെ അടുത്തൊക്കെ പോയി. പക്ഷെ അവരൊന്നും അവരവർ ചെയ്ത പാപങ്ങൾ അവരവർ തന്നെ അനുഗ്രഹ പിന്നെ അനുഭവിച്ചാൽ മതി എന്നുള്ളൊരു തീരുമാനം പറഞ്ഞപ്പം വളരെയധികം അതുവരെ ചെയ്ത ക്രൂര പ്രവർത്തികൾക്കൊക്കെ വളരെയധികം മനസ്സ് നൊന്തുകൊണ്ട് അദ്ദേഹം തിരിച്ചെത്തി സപ്തർഷികളുടെ അടുത്ത് തിരിച്ചെത്തിയപ്പം അവർ ഉപദേശിച്ചു കൊടുക്കുന്നൊരു മന്ത്രമുണ്ട്, ആ രാമരാമ എന്നുള്ളത്. പക്ഷേ ആ രാമരാമ ചൊല്ലാൻ രത്നാകരന് പറ്റിയില്ല. അങ്ങനെ ആ മരം ഈ മരം ആ മരം ഈ മരം എന്നുള്ളൊരു തുടർച്ചയായിട്ട് പറയാൻ പറഞ്ഞ് അങ്ങനെ അത് പറഞ്ഞ് അവിടെ ഒരു സ്ഥലത്ത് ഇരുന്ന് പോയതാണ്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഈ സപ്തർഷികൾ തിരിച്ചു വരുമ്പോൾ ഒരു സ്ഥലത്തുനിന്ന് മന്ത്രങ്ങൾ കേൾക്കുന്നുണ്ട്, പക്ഷേ ആളെ കാണുന്നില്ല. അപ്പം നോക്കുമ്പോൾ ഒരു പുറ്റ് കാണും. അങ്ങനെ പുറ്റിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ മന്ത്രം കേൾക്കുന്നതെന്നുള്ള നിലയ്ക്ക് ഇത് പൊട്ടിച്ച് നോക്കുമ്പം അതിൽ നമ്മുടെ രത്നാകരൻ മഹർഷിയായിട്ട് അത്രയും ആ ഒരു തപസ് ചെയ്തുകൊണ്ട് അതിൽ ഇരിക്കുന്നൊരു രൂപമാണ് കാണുക. അങ്ങനെ ഈ വാത്മീകത്തുനിന്ന്, പുറ്റെന്ന് പറഞ്ഞാൽ വാത്മീകാണ്, വാത്മീകത്തു നിന്നാണ് വാത്മീകി എന്ന നാമധേയം വരെ നമ്മുടെ.